വിശുദ്ധ യോസേപ്പിനെക്കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങളെ സുവിശേഷങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നുള്ളൂ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു എലയാസർ മത്താൻ്റെയും മത്താൻ യാക്കോബിൻ്റെയും പിതാവായിരുന്നു യാക്കോബ് മറിയത്തിൻ്റെ ഭർത്താവായ ജോസഫിൻ്റെ പിതാവായിരുന്നു ജപം ഞങ്ങളുടെ പിതാവായ വിഷയവസയപ്പെ അങ്ങനാശ്രയിക്കുന്നവരെ അങ്ങ് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ലല്ലോ ആദ്ധ്യാത്മികവും ഭൗതികവുമായ അനുഗ്രഹങ്ങളാൽ അവരെ അങ്ങ് സമ്പന്നരാക്കുന്നു ഭക്തവത്സലനായ പിതാവേ അങ് ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിരിക്കുന്ന മഹത്വം അന്യാദൃശ്യമാണ് ഞങ്ങൾ പ്രത്യാശാപൂർവം ആധ്യാത്മികവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിനായി അങ്ങേ സവിധത്തിൽ അണയുന്നു ഞങ്ങളെ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ പോലെ സഹായിക്കണമേലമാകണമേ അതൊന്നും വേണ്ട ആഹാരം തരണമേ ഞങ്ങളോട് തെറ്റുകള് ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്ത്രീകളിൽ അങ്ങനെ അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടു അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കനിക ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായി ഔസ്യപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു ആമേൻ